ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും പെന്തക്കോസ്താ തിരുനാളിൻ്റെ പ്രാർത്ഥനാശംസകൾ. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് സ്ലീഹന്മാരുടെ മേലെ ഉണ്ടായതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ സത്യത്തിന് സാക്ഷ്യം വഹിക്കുവാനായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കൊണ്ട് നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് ദിനത്തിൽ നമ്മൾ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചറിയുകയാണ് ചെയ്യുന്നത്. കാരണം സ്വന്തം പുത്രനെ നൽകാൻ തക്കവിധം ലോകത്തെ അവിടുന്ന് അത്രമാത്രം സ്നേഹിച്ചു. അതുപോലെ തന്നെ ഉദ്ധാന തിരുനാളിൽ നമ്മൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മനുഷ്യരോടുള്ള സ്നേഹം നമ്മൾ അനുസ്മരിക്കുന്നു. കാരണം മനുഷ്യാവതാരത്തിലൂടെയും മരണത്തിലൂടെയും ഉദ്ധാനത്തിലൂടെയും അവിടുന്ന് നമ്മോടുള്ള സ്നേഹം പ്രകടമാക്കി കഴിഞ്ഞു. പെന്തക്കോസ്താ തിരുനാളിൽ നമ്മൾ അനുസ്മരിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായിട്ടുള്ള പ്രവർത്തനമാണ്. മനുഷ്യരിലേക്ക്, അവിടത്തിൽ വിശ്വസിക്കുന്നവരിലേക്ക് പിതാവായ ദൈവത്തിനും പുത്രനും സാക്ഷ്യം വഹിക്കുവാനും ആ സ്നേഹത്തിൽ വളരുവാനും ആ സ്നേഹം പ്രഖ്യാപിക്കപ്പെടുന്നതിനും പരിശുദ്ധാത്മാവ് നമ്മളെ അനുഗ്രഹിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് നമ്മളോട് ഒപ്പമുണ്ട് എന്നുള്ളതാണ്. വെളിപാടിൻ്റെ പുസ്തകത്തിൽ അത് തുടക്കം മുതൽ അവസാനം വരെയുള്ള സമയത്ത് ദൈവത്തിൻ്റെ ഇടപെടൽ വെളിപാടുകളായിട്ട് യോഹന്നാന് ലഭിച്ചതുപോലെ വെളിപാടിൻ്റെ പുസ്തകം ഇന്നുകളിലെ നമ്മുടെ ജീവിതത്തിലും തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ വെളിപാടുകൾ പരിശുദ്ധാത്മാവ് നൽകപ്പെടുന്ന സന്ദേശങ്ങളാണ്, വെളിപ്പെടുത്തലാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഈ പെന്തക്കോസ്ത തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നതിനോടൊപ്പം തന്നെ ആ പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. കാരണം കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു, എനിക്ക് അനേകം കാര്യങ്ങൾ നിങ്ങളോട് പറയുവാനായിട്ടുണ്ട്, എന്നാൽ അവ അവയെല്ലാം കേൾക്കുവാനോ ഉൾക്കൊള്ളുവാനോ ഇപ്പോൾ നിങ്ങൾക്ക് സാ സാധിക്കുകയില്ല. ആയതിനാൽ സഹായകൻ വന്നു കഴിയുമ്പോൾ അവൻ നിങ്ങളെ പഠിപ്പിക്കും, ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ യുഗത്തിൽ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാനുള്ള കൃപ നിങ്ങൾക്ക് ഏവർക്കും ലഭിക്കട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.